ഹലോ, നമുക്കിന്നൊരു ടേസ്റ്റിയായ ബീറ്റ്റൂട്ട് തോരൻ ഉണ്ടാക്കാം. അതിന് ഞാനിവിടെ ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ എണ്ണയൊഴിച്ച് കടുകിട്ട് കൊടുക്കാം. കടുകിടെ നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ കുറച്ച് വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വന്നു കഴിയുമ്പോൾ ഇഞ്ചി ചതച്ചതും കൂടെ ഇട്ട് ഇളക്കി കൊടുക്കാം. ഇത് അത്യാവശ്യം ഒന്ന് മൂത്ത് കഴിയുമ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഒന്ന് കുറച്ച് വാടി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്ക് ആവശ്യമായ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഞാനിവിടെ രണ്ട് തണ്ട് കറിവേപ്പിലയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഇട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ സവോള ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു മീഡിയം സൈസ് സവോളയാണ് എടുത്തിരിക്കുന്നത്. അത് ഇട്ട് നന്നായി ഒന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ രണ്ട് പിടി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇട്ട് നന്നായി ഒന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ പൊടികൾ ചേർക്കാം. ഞാനിവിടെ കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഇട്ടേക്കുന്നത്. പച്ചമുളക് ഇട്ടത് കൊണ്ടാണ് മുളക് പൊടി കുറച്ചിട്ടേക്കുന്നത്. ഇത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് മൂന്ന് മീഡിയം സൈസ് ബീട്രൂട്ടാണ് എടുത്തിരിക്കുന്നത്. അത് ചെറുതായി ഒന്ന് ഗ്രേറ്റ് ചെയ്ത് എടുത്തേക്കുന്നതാണ്. ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഇളക്കി കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി തേങ്ങയായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പും ഇട്ട് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഇനി മൂടി വെച്ച് നന്നായി വേവിച്ചെടുക്കാം. പത്ത് മിനിറ്റ് വെന്ത് കഴിയുമ്പോൾ ഒന്നും കൂടെ മൂടി തുറന്ന് ഇളക്കി കൊടുക്കാം. നന്നായി ഇളക്കിയതിന് ശേഷം ഒന്നും കൂടെ മൂടി വെച്ച് പത്ത് മിനിറ്റ് കൂടെ വേവിക്കാം. അങ്ങനെ നല്ല ടേസ്റ്റിയായ ബീറ്റ്റൂട്ട് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.